ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഇഷ്ടമുള്ള അത്രയും പ്ലേറ്റിലേക്ക് എടുക്കാം. ഞാൻ ആദ്യം വന്ന സെക്ഷനാണ് ഇത്. നോൺ ഐറ്റംസ് ഉള്ളതാണ്. പോർക്ക്, മത്സ്യം ഇതൊക്കെയുണ്ട്. ഇതൊന്നും ഞാൻ ഇന്ന് എടുക്കുന്നില്ല. ഇവിടുന്ന് ജാം എടുക്കാം. പിന്നെ കക്കരി, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം കുറേശ്ശെ എടുക്കാം. ഇനി ഫ്രൂട്ട്സിന്റെ സെക്ഷനിലേക്ക് വന്നാൽ ഇവിടുന്ന് എന്തൊക്കെയാണ് എടുക്കണ്ടേ? മൂസമ്പി, പൈനാപ്പിൾ, കിവി, ആപ്പിൾ എല്ലാം പീസാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൂന്നോ നാലോ പീസൊക്കെ എടുക്കാം. ഒരു ബൗളിൽ കുറച്ച് യോഗേർട്ടും എടുക്കാം. എടുത്തതെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. ഇത് കോഫി ടീ സെക്ഷനാണ്. ഇവിടേക്ക് ഞാൻ ലാസ്റ്റിലേ വരുന്നുള്ളൂ. ബ്രെഡ് ഐറ്റംസ് ഉള്ള ഒരു സെക്ഷനാണിത്. എന്തെല്ലാം തരം ബ്രെഡാണ് ഇവിടെ ഉള്ളത് നോക്കൂ. ജർമ്മൻ ബ്രെഡ് റോള്, ഇത് വേണ്ട. തൊട്ടടുത്തുള്ള ക്രൊസാൻഡ് എടുക്കാം. മുട്ട പുഴുങ്ങിയത് ഉണ്ട്, അതിപ്പോൾ എടുക്കുന്നില്ല. മുട്ട ചിക്കി പൊരിച്ചത് ഇതിലുണ്ട്, അത് കുറച്ച് എടുക്കാം. പിന്നെ ഇതാ വേവിച്ച വെജിറ്റബിൾസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഇതും കുറച്ചെടുക്കാം. ഇനി മറ്റൊരു ബൗളിൽ നമുക്ക് സെറിയൽസ്, സീഡ്സ് ഒക്കെ എടുക്കാം. അതിന്റെ മീതെ കുറച്ച് ചൂടുള്ള പാലും ഒഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത്. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയല്ലേ? ഇടയ്ക്ക് നമുക്ക് നമ്മുടെ വീട്ടിലും ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ട്രൈ ചെയ്താലോ? Think it. ഇത് കെംപ്റ്റണിലെ my park ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Bye bye.